നമസ്കാരം. Learn Malayalam with Love എന്ന മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കുട്ടികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് C B S E പത്താം ക്ലാസ്സിൻ്റെ pavangal എന്ന പാഠഭാഗമാണ്. ഇത് എഴുതിയിരിക്കുന്നത് പ്രശസ്ത ഫ്രഞ്ച് സാഹിത്യകാരനായ വിക്ടർ ഹ്യൂഗോ ആണ്. ലാമിറാബെലെ എന്നതാണ് പാഠഭാഗത്തിൻ്റെ പേര്. വിവർത്തനം ചെയ്തിരിക്കുന്നത് നാലപ്പാട്ട് നാരായണ മേനോൻ. pavangal എന്ന പേരിൽ ആദ്യമായി മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് നാലപ്പാട്ട് നാരായണ മേനോനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ് മാതൃഭൂമിയിലാണ് pavangal ആദ്യമായി പ്രസിദ്ധീകരിച്ചത്. pavangal എന്ന നോവലിലെ മുഖ്യ കഥാപാത്രമാണ് ഴാങ് വാൽഴാങ്. ദരിദ്രനായ ഒരു മരം വെട്ടുകാരനായിരുന്നു അയാൾ. അയാളുടെ വിധവയായ സഹോദരിയും അവരുടെ ഏഴു മക്കളും അയാളുടെ സംരക്ഷണയിലായിരുന്നു. ഒരു മഴക്കാലം തൊഴിലില്ലായ്മ ആ കുടുംബത്തെ ആകെ തളർത്തി. മക്കൾ വിശന്ന് കരയുന്നത് കണ്ട് സഹിക്കാനാവാതെ ഴാങ് വാൽഴാങ് ഒരു പള്ളിക്കടുത്തുള്ള ബേക്കറിയിൽ നിന്ന് ഒരു റൊട്ടി മോഷ്ടിക്കുന്നു. ചില്ലലമാരയുടെ ചില്ല് പൊട്ടിക്കുമ്പോൾ അയാളുടെ കൈക്ക് മുറിവേറ്റു. എങ്കിലും രക്തം വാർന്നൊഴുകുന്ന കൈയുമായി അയാൾ ഓടി. കടയുടമ പിന്നാലെ എത്തിയപ്പോൾ റൊട്ടി അയാൾ ദൂരേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ടും അയാൾ പോലീസ് പിടിയിലായി. അഞ്ചു വർഷത്തേക്ക് തടവ് ശിക്ഷ ലഭിച്ചു. ജയിലിൽ വെച്ച് അയാൾ പലവട്ടം ജയിൽ ചാടാൻ ശ്രമിച്ചു. അതിൻ്റെ ഫലമായി ശിക്ഷയുടെ കാലാവധിയും നീണ്ടു. ഒടുവിൽ പത്തൊമ്പത് വർഷം കഴിഞ്ഞ് അയാൾ ജയിൽ മോചിതനായി. ജയിൽ മോചിതനായ അയാൾക്ക് ആരും അഭയം കൊടുത്തില്ല. ഒടുവിൽ ഡി പട്ടണത്തിലെ മെത്രാൻ വിശപ്പും ദാഹവും കൊണ്ട് തളർന്ന അയാൾക്ക് അഭയമേകുന്നു. പാഠം pavangal. ഴാങ് വാൽഴാങ് ചെവിയോർത്തു നോക്കി. ഒരൊച്ചയുമില്ല. അയാൾ വാതിലിന് ഒരു ഉന്തു കൊടുത്തു. അകത്ത് കടക്കാൻ നോക്കുന്ന പൂച്ചയുടെ കളവുള്ളതും സ്വസ്ഥതയില്ലാത്തതുമായ സൗമ്യഭാവത്തോടുകൂടി അനങ്ങാതെ വിരൽ തുമ്പുകൊണ്ട് പതുക്കെ അയാൾ വാതിലുന്തി. വാതിൽ ആ അമർച്ചുകൊണ്ട് നീങ്ങി. ഉപായത്തിലുള്ള ആ നീങ്ങലിൽ പതുക്കെ ഒരു പഴുതുണ്ടായി. അയാൾ ഒരു നിമിഷ നേരം അനങ്ങാതെ നിന്നു. എന്നിട്ട് കുറേ കൂടി ധൈര്യം പിടിച്ച് ഒന്നുകൂടി ഉന്തി. അത് പിന്നെയും ശബ്ദിക്കാതെ നീങ്ങി. അയാൾക്കകത്തേക്ക് കടക്കാൻ വേണ്ട പഴുതായി. പക്ഷേ വാതിലിൻ്റെ അടുത്ത് ഒരു മേശ കിടന്നിരുന്നു. അതിന്മേൽ വാതിൽ തട്ടി കോണിച്ചു പോയതുകൊണ്ട് അകത്തേക്ക് കടപ്പാനുള്ള വഴി തടയപ്പെട്ടു. ഴാങ് വാൽഴാങ്ങിന് ആ അപകടം മനസ്സിലായി. എന്തു വന്നാലും ശരി, ആ പഴുതൊന്ന് വലുതാക്കി തീർക്കാതെ നിവൃത്തിയില്ല. അയാൾ മനസ്സുകൊണ്ട് നിശ്ചയിച്ചു. മുമ്പിലത്തെ രണ്ടിനേക്കാളും ഉറപ്പിച്ച് വാതിൽ ഒരുന്തുകൂടി ഉന്തി. ഇക്കുറി എണ്ണ വേണ്ട വിധം കൊടുത്തിട്ടില്ലാത്ത ഒരു തിരികുറ്റി പെട്ടെന്ന് ആ നിശബ്ദതയ്ക്കിടയിൽ നീണ്ടതും ചിലമ്പിച്ചതുമായ ഒരു നിലവിളി പുറപ്പെടുവിച്ചു.
ഴാങ് വാൽഴാങ് നടുങ്ങി. പരലോകത്തുവെച്ച് ഇഹലോകകർമ്മങ്ങളെ വിചാരണയ്ക്കെടുക്കുമ്പോഴത്തെ തുളഞ്ഞുകയറുന്നതും ഭയം തോന്നിക്കുന്നതുമായ കാഹളശബ്ദം പോലെ തിരികുറ്റിയുടെ കരച്ചിലൊച്ച അയാളുടെ ചെകിട്ടിലിട്ടലച്ചു. ആദ്യത്തെ അമ്പരപ്പിലും പരിഭ്രമത്തിലും അയാൾക്ക് ആ വാതിൽത്തിരിക്കുറ്റി പെട്ടെന്ന് ജീവൻ പൂണ്ടതായും അത് പെട്ടെന്ന് ഒരു ഭയങ്കരജീവിതം കൈക്കൊണ്ട് ഒരു നായയെപ്പോലെ എല്ലാവരെയും എഴുന്നേൽപ്പിക്കുവാനും ഉറങ്ങിക്കിടന്നവരെയെല്ലാം ഉണർത്തി അപകടം അറിയിക്കുവാനും വേണ്ടി കുരയ്ക്കുന്നതായും ഏതാണ്ട് തോന്നി. അയാൾ വിറച്ചുകൊണ്ടും പരിഭ്രമിച്ചുകൊണ്ടും കുറച്ചിട അനങ്ങാതെ നിന്നു. കാൽപ്പെരുവിരലുകളുടെ തുമ്പത്ത് നിന്ന് മടമ്പുകളിലേക്ക് പിന്നോക്കം വീണു. രണ്ട് ചെന്നിക്കുമുള്ള രക്തനാഡികൾ കൊല്ലന്റെ രണ്ട് കൂടങ്ങൾ പോലെ ആഞ്ഞടിക്കുന്നത് അയാൾ കേട്ടു. ഒരു ഗുഹയിൽ നിന്ന് പുറപ്പെടുന്ന കാറ്റിന്റെ ഇരമ്പിച്ചയോടുകൂടി അയാളുടെ മാറിടത്തിൽ നിന്ന് ശ്വാസവേഗം തള്ളിവന്നു. ആ ശുണ്ഠി പിടിച്ച തിരികുറ്റിയുടെ ഭയങ്കരമായ ഗർജനഘോഷം ഒരു ഭൂകമ്പത്തിന്റെ കുലുക്കം പോലെ ആ വീട്ടിലുള്ളവരെയെല്ലാം ഉണർത്തി. ലഹള കൂട്ടാ കൂട്ടിക്കാതിരിക്കാൻ നിർവാഹമില്ലെന്ന് അയാൾക്ക് തോന്നി. അയാൾ ഉന്തിയ വാതിൽ വരാൻ പോകുന്ന അപകടമറിഞ്ഞ് കൂക്കുവിളി കൂട്ടി. ആ വയസ്സൻ ഇപ്പോൾ കടന്നെഴുന്നേൽക്കും. ആ രണ്ട് വൃദ്ധസ്ത്രീകളും ഉറക്കെ നിലവിളിക്കും. ആളുകളെല്ലാം സഹായത്തിന് ഓടിയെത്തും. കാൽ മണിക്കൂർ കൊണ്ട് പട്ടണം മുഴുവൻ ഇളകിമറിഞ്ഞ് ലഹളയായി പോലീസുകാർ ചാടിവീഴും. രണ്ട് നിമിഷത്തേക്ക് അയാൾ തന്റെ കാര്യം പോയി എന്ന് തീർച്ചപ്പെടുത്തി. ഉപ്പുകൊണ്ടുള്ള ഒരു പ്രതിമ പോലെ അയാൾ നിന്നിടത്ത് തന്നെ മിഴിച്ചുകൊണ്ട് നിന്നു. ഒന്നനങ്ങുവാൻ അയാൾക്ക് ധൈര്യമുണ്ടായില്ല. അനവധി നിമിഷങ്ങൾ കഴിഞ്ഞു. വാതിൽ മലർക്കെ തുറന്നിട്ടിരിക്കുന്നു. അയാൾ പതുക്കെ അങ്ങേ മുറിയിലേക്ക് പതുങ്ങിക്കടക്കാൻ നോക്കി. അവിടെ ഒരനക്കവുമില്ല. അയാൾ ചെവിയോർത്തു. ആ വീട്ടിലെങ്ങും ഒരനക്കത്തിന്റെ വട്ടമില്ല. ആ മണ്ണുപിടിച്ച തിരികുറ്റി ഉണ്ടാക്കിത്തീർത്ത ഒച്ചപ്പാട് ഒരു മനുഷ്യനെയും ഉണർത്തിയിട്ടില്ല. ആ ഒന്നാമത്തെ അപകടം അങ്ങനെ കഴിഞ്ഞു. എങ്കിലും അപ്പോഴും അയാളുടെ മനസ്സിൽ ഒരു വല്ലാത്ത പരിഭ്രമമുണ്ടായിരുന്നു. ഏതായാലും അയാൾ പിന്നോക്കം വച്ചില്ല. തന്റെ കാര്യം പോയി എന്ന് തോന്നിയിരുന്നപ്പോൾ കൂടി അയാൾ പിന്നോക്കം വയ്ക്കുകയുണ്ടായിട്ടില്ല. അയാളുടെ അപ്പോഴത്തെ ആലോചന കഴിയുന്നതും വേഗത്തിൽ കാര്യം കഴിച്ചുകൂട്ടണമെന്ന് മാത്രമായിരുന്നു. അയാൾ ഒരടി മുന്നോട്ട് വച്ച് മുറിക്കകത്ത് കടന്നു. ക്ഷണത്തിൽ കട്ടിൽ പിന്നിട്ട് മെത്രാന്റെ നേരെ നോക്കാതെ ചുമർക്കൂടിന്റെ അടുക്കലേക്ക്. അത് കട്ടിലിന്റെ തലയ്ക്കൽ ഭാഗത്തായി കണ്ടു. അയാൾ പാഞ്ഞു.
പൂട്ട് തകർക്കുന്നതിനെന്ന പോലെ തന്റെ ഇരുമ്പ് വിളക്കുകാൽ പൊക്കി. താക്കോൽ അതിലുണ്ടായിരുന്നു. അയാൾ അത് തുറന്നു. ഒന്നാമതായി കണ്ണു ചെന്നത് വെള്ളിസാമാനങ്ങളുള്ള കൊട്ടമേലാണ്. അയാൾ അതെടുത്ത് നീണ്ട കാൽവെപ്പുകളോടുകൂടി യാതൊരു മുൻകരുതലുമില്ലാതെ താൻ ഉണ്ടാക്കിത്തീർക്കുന്ന ഒച്ചയെപ്പറ്റി ലേശമെങ്കിലും ആലോചിച്ച് ബുദ്ധിമുട്ടാതെ ആ മുറിയുടെ അപ്പുറത്ത് കടന്നു. ഈശ്വരവന്ദന മുറിയിലെത്തി. ജനാല തുറന്നു. ആ പൊന്തൻ വടിയെടുത്തു. നിലത്തുള്ള ജനാലക്കട്ടിളപ്പടി കവച്ചു കടന്നു. വെള്ളിസാമാനം പട്ടാള മാറാപ്പിലിട്ടു. കൊട്ട വലിച്ചെറിഞ്ഞു. തോട്ടം പിന്നിട്ടു. നരിയെപ്പോലെ മതിൽ ചാടിക്കടന്ന് ഒരു പാച്ചിൽ കൊടുത്തു. പിറ്റേ ദിവസം രാവിലെ മോൺസിഞ്ഞേർ ബിയാങ്വെന്യു തോട്ടത്തിൽ നടക്കുകയായിരുന്നു. തികഞ്ഞ സംഭ്രമത്തോടുകൂടി മദാം മഗ്ലാർ അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് പാഞ്ഞു ചെന്നു. മോൺസിഞ്ഞേർ, മോൺസിഞ്ഞേർ, അവൾ ഉച്ചത്തിൽ വിളിച്ചു. വെള്ളി സാമാനങ്ങൾ വയ്ക്കുന്ന കൊട്ട എവിടെയെന്ന് ഇവിടേക്കറിയാമോ? ഉവ്വ്, മെത്രാൻ മറുപടി പറഞ്ഞു. യേശു ക്രിസ്തുവോ അവിടത്തെ കൃപ, അവൾ തുടർന്നു പറഞ്ഞു. അതെന്തായി എന്ന് എനിക്കറിഞ്ഞുകൂടാ. ആ പൂച്ചെടിച്ചട്ടിയിൽ കിട നിന്ന് മെത്രാൻ അപ്പോൾ തന്നെയാണ് അത് കണ്ടെടുത്തത്. അതിനെ അദ്ദേഹം മദാം മഗ്ലാർക്ക് സമ്മാനിച്ചു. അതിതാ. അതുവ്വ്, അവൾ പറഞ്ഞു, ഉള്ളിലൊന്നുമില്ല വെള്ളിസാമാനം. ഹോ, മെത്രാൻ മറുപടി പറഞ്ഞു. അപ്പോൾ വെള്ളി സാമാനമാണ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്. എനിക്കറിഞ്ഞുകൂടാ അതെവിടെയാണെന്ന്. ഭഗവാനെ, എൻ്റെ ഈശ്വര, അത് കട്ടുപോയി. ഇന്നലെ രാത്രി ഇവിടെ വന്ന മനുഷ്യനത് കട്ടു. ചൊടിയുള്ള ഒരു വൃദ്ധയുടെ ജാഗ്രതയോടുകൂടി മദാം മഗ്ലാർ ഒരു നിമിഷ നേരം കൊണ്ട് ഈശ്വരവന്ദന മുറിയിലേക്ക് പാഞ്ഞു. ക്ഷണത്തിൽ ഉള്ളറയിൽ പോയി മെത്രാന്റെ അടുക്കിലേക്ക് തന്നെ തിരിച്ചെത്തി. മെത്രാൻ ആ സമയത്ത് കുനിഞ്ഞു നിന്ന് കൊട്ട തടത്തിൽ വീണതുകൊണ്ട് കേടുവന്ന ഒരു പൂച്ചെടിയെ സൂക്ഷിച്ചു നോക്കി വ്യസനിക്കുകയായിരുന്നു. മദാം മഗ്ലാറുടെ നിലവിളി കേട്ട് അദ്ദേഹം നിവർന്നു. മോൺസിഞ്ഞേർ, ആ മനുഷ്യൻ ചാടി വെള്ളിസാമാനം കട്ടു. ഇതുച്ചത്തിൽ വിളിച്ചു പറഞ്ഞതോടുകൂടി അവളുടെ നോട്ടം തോട്ടത്തിന്റെ ഒരു മൂലയിലേക്ക് ചെന്നു. മതിൽ ചാടിക്കടന്നതിന്റെ അടയാളം അവിടെ കാണാമായിരുന്നു. മതിലിന്റെ മുകളിലത്തെ കമിഴ്ത്തുകല്ല് പൊളിഞ്ഞിട്ടുണ്ട്. നിൽക്കൂ, അതാ അവൻ പോയിട്ടുള്ള വഴി. അവൻ അതിലെ കോഷ്ഫിലെ ഇടവഴിയിലേക്ക് എടുത്തു ചാടി. ഹാ, എന്തൊരു ഗ്രഹപ്പിഴ! അവർ നമ്മുടെ വെള്ളിസാമാനം കട്ടു. മെത്രാൻ ഒരു നിമിഷ നേരത്തേക്ക് ഒന്നും മിണ്ടാതെ നിന്നു. തന്റെ സഗൗരവമായ ദൃഷ്ടിയെ അദ്ദേഹം മേൽപോട്ടുയർത്തി. സൗമ്യസ്വരത്തിൽ മദാം മഗ്ലാറോട് പറഞ്ഞു, അപ്പോൾ ഒന്നാമത് ആ വെള്ളിസാമാനം നമ്മുടെ ആയിരുന്നുവോ? മദാം മഗ്ലാർ മിണ്ടാതെയായി. പിന്നെയും കുറച്ചിട ആരും ശബ്ദിച്ചില്ല. പിന്നീട് മെത്രാൻ തുടർന്നു പറഞ്ഞു, മദാം മഗ്ലാർ, ഞാൻ ആ വെള്ളി സാമാനം വളരെ കാലം സൂക്ഷിച്ചു പോന്നത് ഒരിക്കലും ശരിയായിട്ടല്ല. അത് പാവങ്ങളുടെയാണ്. ആ വന്ന മനുഷ്യൻ ആരായിരുന്നു? കാഴ്ചയിൽ തന്നെ ഒരു പാവം.
കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ തലേദിവസം രാത്രി ഴാങ് വാൽ ഴാങ് ഭക്ഷണം കഴിച്ചതെവിടെ വെച്ചോ ആ മേശപ്പുറത്ത് വെച്ച് തന്നെ അദ്ദേഹം പ്രാതൽ കഴിക്കായി. അങ്ങനെ പ്രാതൽ കഴിക്കുന്നതിനിടയ്ക്ക് മോൺസിഞ്ഞേർ welcome അവിടെ മിണ്ടാതിരിക്കുന്ന തൻ്റെ സഹോദരിയോടും പുറത്തേക്ക് ശബ്ദം കേൾക്കാതെ എന്തോ പിറുപിറുക്കുന്ന മദാം മഗ്ലാറോടുമായി ആഹ്ലാദപൂർവ്വം അഭിപ്രായപ്പെട്ടു. ഒരു കഷ്ണം അപ്പം ഒരു കോപ്പ പാലിൽ എടുത്തു മുക്കുന്നതിന് ഒരാൾക്ക് മരം കൊണ്ടുള്ള മുള്ളും കൈലും കൂടി ആവശ്യമില്ല. ഒരു നല്ല വിചാരം തന്നെ വാസ്തവം. പോകുന്നതിനും വരുന്നതിനുമിടയ്ക്ക് മദാം മഗ്ലോർ തന്നോട് തന്നെ പറഞ്ഞു, ആ നിലയ്ക്കുള്ള ഒരുത്തനെ അകത്ത് കടത്തുക എന്നല്ല, അവനവൻ കിടക്കുന്നതിന് അടുത്ത് കിടത്തുകയും. ആ മനുഷ്യൻ കക്കുക മാത്രമല്ലേ ചെയ്തുള്ളൂ. ഹാ, എൻ്റെ ഭഗവാനെ, അത് വിചാരിക്കുമ്പോൾ എനിക്ക് തടി വിറയ്ക്കുന്നു. ആ സഹോദരീ സഹോദരന്മാർ പ്രാതൽ കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോഴേക്ക് വാതിൽക്കൽ ഒരു മുട്ട് കേട്ടു. അകത്തേക്ക് വരൂ, മെത്രാൻ പറഞ്ഞു. വാതിൽ തുറന്ന് അസാ വാതിൽ തുറന്നു. അസാധാരണവും സംഭ്രാന്തവുമായ ഒരു ചെറിയ ആൾക്കൂട്ടം ഉമ്മറത്തെത്തി. മൂന്നു പേർ കൂടി നാലാമതൊരാളുടെ കഴുത്ത് പട്ടൻ പട്ടമേൽ പിടികൂടിയിരിക്കുന്നു. ആ മൂന്ന് പേർ പോലീസുകാരാണ്. മറ്റേയാൾ ഴാങ് വാൽ ഴാങ്ങും. ഒരു മേലധികാരി, ആ മൂന്ന് പേരുടെയും തലവൻ അയാളാണെന്ന് തോന്നി, വാതിലിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. അയാൾ അകത്ത് കടന്ന് ഒരു പട്ടാള സലാം വെച്ചുകൊണ്ട് മെത്രാന്റെ അടുക്കിലേക്ക് ചെന്നു. മോൺസിഞ്ഞേർ, അയാൾ പറഞ്ഞു. കുണ്ഠിതപ്പെട്ടും തീരെ അമർന്നു കഴിഞ്ഞിരുന്ന ഴാങ് വാൽ ഴാങ് ഈ വാക്ക് കേട്ട ഉടനെ അമ്പരന്ന മട്ടിൽ തലപൊക്കി. മോൺസിഞ്ഞേർ, അയാൾ മന്ത്രിച്ചു. അപ്പോൾ ഇദ്ദേഹം സഭാബോധകനല്ലേ? മിണ്ടരുത്, പോലീസുകാരൻ കൽപ്പിച്ചു. അവിടുന്ന് മെത്രാൻ തിരുമനസ് കൊണ്ടാണ്. ഈയിടയ്ക്ക് തൻ്റെ വാർദ്ധക്യത്തിന് താങ്ങാൻ ആകാവുന്നിടത്തോളം വേഗത്തിൽ മോൺസിഞ്ഞേർ ബിയാങ് വെന്യു മുമ്പോട്ട് വന്നു. ഹാ, നിങ്ങളാണ്! ഴാങ് വാൽ ഴാങ്ങിന് നേരെ നോക്കി അദ്ദേഹം കുറച്ചുച്ചത്തിൽ പറഞ്ഞു. നിങ്ങളെ കാണാൻ കഴിഞ്ഞതിൽ ഞാൻ സന്തോഷിക്കുന്നു. അപ്പോൾ എന്തേ ഇത്? ഞാൻ നിങ്ങൾക്ക് മെഴുകുതിരിക്കാലുകൾ തന്നുവല്ലോ. മറ്റുള്ളവയെ പോലെ തന്നെ അവയും കട്ടിവെള്ളിയാണ്. നിശ്ചയമായും നിങ്ങൾക്ക് അവയിൽ നിന്ന് ഇരുന്നൂറ് ഫ്രാങ്ക് കിട്ടും. നിങ്ങളുടെ മുള്ളുകളും കൈലുകളും എടുത്ത കൂട്ടത്തിൽ നിങ്ങൾ എന്തുകൊണ്ട് അവ കൂടി കൊണ്ടുപോയില്ല? ഴാങ് വാൽ ഴാങ്ങിൻ്റെ കണ്ണ് രണ്ടും മിഴിഞ്ഞുപോയി. മനുഷ്യനെ കൊണ്ട് പറഞ്ഞ് അറിയിക്കുവാൻ നിവൃത്തിയില്ലാത്ത ഒരു ഭാവവിശേഷത്തോടുകൂടി അയാൾ ആ വന്ദ്യനായ മെത്രാനെ തുറിച്ചു നോക്കി. മോൺസിഞ്ഞേർ, ആ പോലീസ് മേലാൾ പറഞ്ഞു, അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞത് വാസ്തവമാണ്. ഞങ്ങൾ ഇയാളെ കണ്ടെത്തി. ചാടിപ്പോകുന്ന ഒരുവൻ്റെ മട്ടിലാണ് ഇയാൾ നടന്നിരുന്നത്. കഥയെന്താണെന്നറിയട്ടെ എന്ന് വെച്ച് ഞങ്ങൾ തടഞ്ഞു നിർത്തി. ഈ വെള്ളി സാമാനം ഇയാളുടെ പക്കലുണ്ടായിരുന്നു.
അപ്പോൾ ഇയാൾ പറഞ്ഞിരിക്കും, മെത്രാൻ ഒരു പുഞ്ചിരിയോടുകൂടി കടന്നു പറഞ്ഞു, രാത്രി താൻ കഴിച്ചുകൂട്ടിയ ഒരു വൃദ്ധ മതാചാര്യൻ്റെ അടുക്കൽ നിന്ന് തനിക്ക് കിട്ടിയതാണ് ആ സാമാനമെന്ന്. അങ്ങനെയല്ലേ? എനിക്കും കാര്യം മനസ്സിലായി. അപ്പോൾ നിങ്ങൾ അയാളെ പിടിച്ചും കൊണ്ട് ഇങ്ങോട്ട് പോന്നു. ഒരു തെറ്റ് പറ്റിപ്പോയതാണ്. അങ്ങനെയാണെങ്കിൽ, ആ പോലീസ് ഉദ്യോഗസ്ഥൻ മറുപടി പറഞ്ഞു, ഞങ്ങൾക്ക് ഇയാളെ വിട്ടയക്കാം. തീർച്ചയായും, മെത്രാൻ മറുപടി പറഞ്ഞു. പോലീസുകാർ ഴാങ് വാൽ ഴാങ്ങിനെ വിട്ടു. അയാൾ ഒന്ന് മാറി നിന്നു. എന്നെ വിടാൻ പോകുന്നു എന്നുള്ളത് വാസ്തവം തന്നെയോ? ഏതാണ്ട് പുറത്തേക്ക് കേൾക്കാത്ത ഒരൊച്ചയിൽ ഉറക്കത്തിനിടയിൽ സംസാരിക്കുന്ന വിധം അയാൾ പറഞ്ഞു. അതെ, നിന്നെ വിട്ടിരിക്കുന്നു. നിനക്ക് മനസ്സിലായില്ലേ? പോലീസുകാരുടെ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു. സ്നേഹിത, മെത്രാൻ പറയാൻ തുടങ്ങി, നിങ്ങൾ പോകുന്നതിന് മുമ്പ് ഇതാ നിങ്ങളുടെ മെഴുകുതിരിക്കാലുകൾ എടുക്കാം. അദ്ദേഹം അടുപ്പ് തിണ്ണയുടെ അടുക്കിലേക്ക് പോയി. ആ രണ്ട് വെള്ളി വിളക്ക് കാലുകളുമെടുത്ത് ഴാങ് വാൽ ഴാങ്ങിന് കൊണ്ടുവന്നു കൊടുത്തു. ഒരു ഭാവഭേദം കൂടാതെ, മെത്രാനെ ബുദ്ധിമുട്ടിക്കാവുന്ന ഒരു നോട്ടമെങ്കിലും നോക്കാതെ ആ രണ്ട് സ്ത്രീകളും അതെല്ലാം കണ്ടും കൊണ്ട് തന്നെ നിന്നു. ഴാങ് വാൽ ഴാങ്ങിൻ്റെ ഓരോ ഭാഗവും കിടന്നു വിറച്ചിരുന്നു. തികച്ചും അമ്പരന്ന് ഒരു പാവയുടെ മാതിരി അയാൾ ആ രണ്ട് മെഴുകുതിരി വിളക്കുകൾ കയ്യിൽ വാങ്ങി. ഇനി, മെത്രാൻ പറഞ്ഞു, നിങ്ങൾ സമാധാനത്തോടു കൂടി പോവുക. കൂട്ടത്തിൽ പറയട്ടെ എൻ്റെ സ്നേഹിത, ഇനി ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് തോട്ടത്തിലൂടെ കടന്നു പോരണമെന്നില്ല. തെരുവിലേക്കുള്ള വാതിലിലൂടെ തന്നെ എപ്പോഴും വരികയും പോവുകയും ചെയ്യാം. രാത്രിയും പകലും ഒരു നീക്ക് നീക്കിയിരിക്കുന്നത് കൂടാതെ അതൊരിക്കലും പൂട്ടിയിടുകയില്ല. എന്നിട്ട് അദ്ദേഹം പോലീസുകാരോട് പറഞ്ഞു, ഇനി നിങ്ങൾക്ക് പോവാം. പോലീസുകാർ പോയി. ഴാങ് വാൽ ഴാങ് മോഹാലസ്യപ്പെടാൻ പോകുന്ന ഒരാളെപ്പോലെ കാണപ്പെട്ടു. മെത്രാൻ അയാളുടെ അടുക്കിലേക്ക് ചെന്ന് ഒരു താഴ്ന്ന സ്വരത്തിൽ പറഞ്ഞു, ഒരു സത്യവാനായിരിക്കുവാൻ ഈ ക്ഷണം ഉപയോഗപ്പെടുത്തുന്നു എന്ന് നിങ്ങൾ പ്രതിജ്ഞ ചെയ്തിട്ടുള്ളത് മറക്കരുതേ, ഒരിക്കലും മറന്നു പോകരുത്. എന്താണ് അവസാനത്തെ വരി? മെത്രാൻ അയാളുടെ അടുക്കിലേക്ക് ചെന്ന് ഒരു താഴ്ന്ന സ്വരത്തിൽ എന്തു പറഞ്ഞു? ഒരു സത്യവാനായിരിക്കുവാൻ ഈ ക്ഷണം, ഈ നിമിഷം ഉപയോഗപ്പെടുത്തുമെന്ന് നിങ്ങൾ പ്രതിജ്ഞ ചെയ്തിട്ടുള്ളത് മറക്കരുതേ, ഒരിക്കലും മറന്നു പോകരുതേ. എങ്ങനെയുണ്ട് പാഠഭാഗം? പാഠഭാഗം ഇഷ്ടപ്പെട്ടുവെങ്കിൽ, ഞാൻ വായിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Okay, thank you children.